ഹായ്, KEAM രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് AYUSH second stray round final അലോട്ട്മെന്റിനെ തുടർന്ന് B S C hons climate change and environment സയൻസിൽ കാറ്റഗറി വൈസ് കയറിപ്പോയിട്ടുള്ള ക്ലോസിംഗ് റാങ്കും മാർക്കും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എസ് എം കാറ്റഗറിയിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം റാങ്കോടുകൂടി നാനൂറ്റി നാല് മാർക്കും, ഇ സെഡ് കാറ്റഗറിയിൽ പതിനേഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്കോടുകൂടി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാർക്കും, എം യു കാറ്റഗറിയിൽ പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് റാങ്കോടുകൂടി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർക്കും, എൽ എ കാറ്റഗറിയിൽ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലാം റാങ്കോടുകൂടി മുന്നൂറ്റി പതിനേഴ് മാർക്കും, വി കെ കാറ്റഗറിയിൽ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാലാം റാങ്കോടുകൂടി മുന്നൂറ്റി എഴുപത്തി അഞ്ച് മാർക്കും, ഇ ഡബ്ല്യു കാറ്റഗറിയിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറാം റാങ്കോടുകൂടി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് മാർക്കുമാണ് കയറിപ്പോയിട്ടുള്ളത്. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി college guru എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക. Thank.